സ്വർണ്ണവില വമ്പൻ റെക്കോർഡിലെത്തി. പവന് 1 ലക്ഷം എത്താൻ ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ. ഇന്ന് മാത്രം ഒറ്റയടിക്ക് കൂടിയത് 2400 രൂപയാണ്.
റെക്കോർഡുകൾ തകർത്ത് സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്കെത്തി. ഇന്ന് പവന് 2400 രൂപയാണ് ഒറ്റയടിക്ക് കൂടിയത്. ഇന്നലെ രേഖപ്പെടുത്തിയ 91,960 രൂപയിൽ നിന്നും 94,000 രൂപ സ്വർണ്ണവില കടന്നു. ദീപാവലിക്ക് മുന്നോടിയായി സ്വർണ്ണവില കൈവിട്ടു പോകുമെന്ന പ്രവചനങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ വിലക്കയറ്റം ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് തന്നെയാണ്. ഇതോടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ 1 ലക്ഷത്തിന് മുകളിൽ നൽകേണ്ടി വരും. ഇന്ന് ഒരു ഗ്രാമിന് 300 രൂപ വർദ്ധിച്ച് 11,795 രൂപയിലെത്തി. ഇന്നത്തെ വിലപ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 1,17,950 രൂപയാണ് നൽകേണ്ടത്. 24 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 12,868 രൂപയും പവന് 1,02,944 രൂപയുമാണ്. ഈ മാസം 8-നാണ് സ്വർണ്ണവില ആദ്യമായി 90,000 കടന്നത്. തൊട്ടടുത്ത ദിവസം 91,000 കടന്ന് സ്വർണ്ണവില കുതിച്ചു. അമേരിക്കയിലെ സാമ്പത്തിക പ്രതിസന്ധികൾ സ്വർണ്ണവില ഉയരാൻ കാരണമാവുന്നുണ്ട്. US China വ്യാപാര ബന്ധം വഷളാവുന്നത് സ്വർണ്ണവില കത്തിക്കയറാൻ വഴിയൊരുക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ പരിഗണിക്കും. സ്വർണ്ണ നിക്ഷേപങ്ങൾ വർദ്ധിക്കുകയും സ്വർണത്തിന് ഡിമാൻഡ് ഉയരുകയും ചെയ്യുന്നത് വില കൂടാൻ പ്രധാന കാരണങ്ങളിലൊന്നാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.